ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ മകരപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രമായി. വിവിധ ശാഖായോഗങ്ങളിൽ നിന്നുമെത്തിയ പ്രൗഢഗംഭീരമായ കാവടി ഘോഷയാത്രകൾ സംഗമിച്ചത് വർണ്ണക്കാഴ്ചയൊരുക്കി. വൈകിട്ട് വിലങ്ങുപാറ കടവിൽ തിരുവാറാട്ടോടെയാണ് ഉത്സവാഘോഷ സമാപനം.
ശ്രീനാരായണ ഗുരുദേവൻ ദേവസേനാധിപനായ സുബ്രഹ്മണ്യസ്വാമിയെ വെള്ളിവേലിൽ കുടിയിരുത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ മകരപ്പൂയ മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ഫെബ്രുവരി 6-ന് കൊടിയേറി ആരംഭിച്ച ഉത്സവാഘോഷങ്ങൾ മകരപ്പൂയ ദിനത്തിൽ തിരുവാറാട്ടോടെയാണ് സമാപിക്കുന്നത്. സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ മഹാഗണപതി ഹോമം, ഗുരുപൂജ, ശിവപൂജ എന്നിവ നടന്നു. 11 മണിയോടെ വിവിധ ശാഖായോഗങ്ങളിൽ നിന്നുള്ള കാവടി ഘോഷയാത്രകൾ ഇടപ്പാടിയിലേക്കെത്തി. മൂന്നാംതോട്, ഇടമറ്റം, മല്ലികശ്ശേരി, ഇടപ്പാടി, അമ്പാറ, കീഴമ്പാറ, പാലാ ടൗൺ തുടങ്ങിയ ശാഖകളിൽ നിന്നുമാണ് കാവടി ഘോഷയാത്രകൾ ക്ഷേത്രത്തിലെത്തിയത്. മയിലാട്ടവും മയൂരനൃത്തവും ദേവനൃത്തവും കഥകളി അടക്കമുള്ളവ ഘോഷയാത്രയിൽ വർണ്ണക്കാഴ്ചയൊരുക്കി. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ കാവടി ഘോഷയാത്രകൾ ക്ഷേത്ര കവാടത്തിലെത്തിയപ്പോൾ ആയിരങ്ങളാണ് പങ്കെടുക്കാനെത്തിയത്. സുബ്രഹ്മണ്യ കീർത്തനങ്ങളുമായി ഭക്തർ ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. കാവടി അഭിഷേകത്തെ തുടർന്ന് മഹാപ്രസാദമൂട്ടും നടന്നു. വൈകിട്ട് 4 മണിയോടെ കൊടിയിറക്കി ആറാട്ട് പുറപ്പാട് ആരംഭിച്ചു. മീനച്ചിലാറ്റിൽ വിലങ്ങുപാറ കടവിലാണ് തിരുവാറാട്ട് നടക്കുന്നത്. ചടങ്ങുകൾക്ക് തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികളും മേൽശാന്തി സനീഷ് വൈക്കം കാർമ്മികത്വം വഹിച്ചു. ആറാടിയെത്തുന്ന ഭഗവാന് ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര കവാടത്തിലും ഭരണങ്ങാനം ടൗണിലും ഇടപ്പാടി കവലയിലും ഭക്തി നിർഭരമായ വരവേൽപ്പാണ് ഒരുക്കിയിരിക്കുന്നത്. ഉത്സവാഘോഷങ്ങൾക്ക് ക്ഷേത്രയോഗ ഭാരവാഹികളായ എം എൻ ഷാജി മുകളിൽ, ഒ എം സുരേഷ് ഇട്ടിക്കുന്നേൽ, എം ആർ ഉല്ലാസ്, കെ ജി സാബു, സതീഷ് മണി, സിബി ചിന്നൂസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Pala.